മീനുക്കുട്ടി, ഇത് തന്നെയാണോ നീ പറഞ്ഞ അപ്പൂപ്പൻ കുന്ന്? ആ അതെ കുഞ്ഞാറ്റെ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ അപ്പൂപ്പൻ കുന്ന്. എടി കുഞ്ഞാറ്റെ, നമുക്ക് പോകണോ? പിന്നെ പോകണ്ടേ, ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരെ വന്നിട്ട് നമ്മൾ ഇതൊക്കെ കാണാണ്ടാണോ പോകുന്നത്?
വേണ്ട കുഞ്ഞാറ്റെ, എനിക്ക് നല്ല പേടിയുണ്ട്.
അയ്യേ, ഇങ്ങനെ എന്തിനാ പേടിക്കുന്നത്? ഞാനില്ലേ നിങ്ങളുടെ കൂടെ. എന്നാലും കുഞ്ഞാറ്റെ, ഞങ്ങൾ ഇതുവരെ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. എന്റെ പൊന്നു മക്കളെ, ഇതൊക്കെ നമ്മൾ ലൈഫിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ? നിങ്ങൾ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാ?
എന്നാലും വേണ്ടായിരുന്നു.
ഞാൻ എന്തായാലും പോവാ, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാ.
എന്നാലും ഈ കാട്ടിൽ എന്തൊരു മൂകതയാണടി കുഞ്ഞാറ്റെ.
എന്നാലും ഈ കാടിന്റെ ഒരു ഭംഗി, ആഹാ, അതൊന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്.
അയ്യോ, എന്താ ഒരു ശബ്ദം കേട്ടേ? എടി എടി, നമുക്ക് തിരിച്ചു പോകാടി, എനിക്ക് നല്ല പേടിയാവുന്നുണ്ട്.
എടി കുഞ്ഞാവേ, കുഞ്ഞാറ്റയില്ലേ നമ്മുടെ ഒപ്പം, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? <laughs> അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ടേ മീനുക്കുട്ടി. എടി കുഞ്ഞാവേ, നീ എന്റെ കൈ പിടിച്ച് കൂടെ വാ. എന്നാലും മീനുക്കുട്ടി, ഈ വഴി ഇതെങ്ങോട്ടാ? ഈ വഴി തീർന്നെന്നാ തോന്നുന്നത്. ആവോ, എനിക്കറിയില്ല കുഞ്ഞാറ്റെ, ഞങ്ങളാരും ഇങ്ങോട്ട് വരാറില്ല.
അയ്യോ, വഴി അറിയില്ലേ? എടി കുഞ്ഞാറ്റെ, ഒന്ന് വാ, നമുക്ക് തിരിച്ചു പോവാമെന്നേ. എനിക്ക് പേടിയാവുന്നുണ്ട്.
നീ ഒന്ന് മിണ്ടാതിരിക്ക് കുഞ്ഞാവേ, ഏത് നേരം നോക്കിയാലും തിരിച്ചു പോവാം തിരിച്ചു പോവാമെന്ന്. ഇങ്ങനെയുണ്ടൊരു പേടി. എന്തായാലും ഈ വഴി ഇങ്ങോട്ടേക്കല്ലേ പോകുന്നത്, നമുക്ക് ഇങ്ങോട്ടൊന്ന് ചെന്ന് നോക്കാം. അങ്ങനെ സമാധാനമായി. അങ്ങനെ നമ്മൾ ഇവിടം വരെ എത്തിച്ചേർന്നു.
കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ, ഒന്ന് നോക്കിക്കേ, അതാരാ അവിടെ നിക്കണതെന്ന് നോക്കിക്കേ.
ആരാ അവിടെ നിക്കണെന്ന്? ഓ, അതൊരു പെൺകുട്ടിയാണല്ലോ. എന്തായാലും നമുക്ക് ചെന്നൊന്ന് വഴി ചോദിച്ചു നോക്കാം അല്ലേ?
എന്റെ പൊന്നു കുഞ്ഞാറ്റെ, വേണ്ട കുഞ്ഞാറ്റെ, അതാരാണെന്ന് വിചാരിച്ചിട്ടാ നമ്മൾ വഴി ചോദിക്കണത്.
അതിനിപ്പോ എന്താ കുഞ്ഞാവേ, നമുക്ക് വഴി അറിയാത്തോണ്ടല്ലേ, അതിനിപ്പോ എന്താ ഒരു കുഴപ്പം? നീ ചോദിച്ചോ കുഞ്ഞാറ്റെ. ആ അത് തന്നെ, വഴി ചോദിച്ചാലല്ലേ നമുക്ക് എല്ലാ സ്ഥലത്തും പോകാൻ പറ്റൂ.
എന്നാലും എനിക്കെന്തോ പേടിയാവുന്നു ആ പെണ്ണിന്റെ നിൽപ്പ് കണ്ടിട്ട്.
പിന്നെ വെറുതെ പേടിക്കുന്നത്. നീ ഒന്ന് വാ കുഞ്ഞാവേ, നമുക്കൊന്ന് ചെന്ന് ചോദിക്കാം. ചേച്ചി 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 ചേച്ചി, ഞങ്ങൾക്കൊന്ന് അപ്പൂപ്പൻ കുന്നിന്റെ മുകളിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞു തരുമോ? അപ്പൂപ്പൻ കുന്നോ? ആ, പറഞ്ഞു തരാലോ. ദേവി കണ്ടോ, ആ ചേച്ചി നമുക്ക് വഴി പറഞ്ഞു തരാമെന്ന്. മോളൊന്നിങ്ങ് അടുത്ത് വന്നേ, ഈ ചേച്ചിക്കൊരു സഹായം ചെയ്തു തരുവോ? ഓ, അതിനെന്താ ചേച്ചി, ചെയ്തു തരാലോ.
അയ്യോ കുഞ്ഞാറ്റെ, വേണ്ട കുഞ്ഞാറ്റെ, പോണ്ട കുഞ്ഞാറ്റെ.
നീ ഒന്ന് പോയ പെണ്ണെ അവിടുന്ന്. പറ ചേച്ചി, എന്ത് സഹായം വേണ്ടേ? ആ, എനിക്ക് കുറച്ച് ചുണ്ണാമ്പ് തരുവോ? എന്ത് ചുണ്ണാമ്പോ? ആ, ഈ ചേച്ചിക്കൊന്ന് മുറുക്കാനാ, കുറച്ച് ചുണ്ണാമ്പ് താ. അത് ഞങ്ങളുടെ ചേച്ചി, ചേച്ചി എന്താ ഇങ്ങനെ മുടിയൊക്കെ പറിച്ചിട്ടിട്ട്? ചേച്ചി, ചേച്ചി, ചേച്ചി എന്താ നനങ്ങാത്തെ? കുറച്ച് ചുണ്ണാമ്പല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അത് നിങ്ങളുടെ കയ്യിലില്ലേ?
അതെന്താ മക്കളെ ചുണ്ണാമ്പ് കയ്യിലില്ലാത്തത്?
വേഗം ഓടിക്കൂ.
ഓടി ഓടി ഒരു പരിവായി.
രക്ഷപ്പെട്ടു. നമ്മളങ്ങനെ കാടിന്റെ പുറത്തെത്തി.
എന്റെ പൊന്നു മീനൂട്ടി, ദൈവത്തെ ഓർത്ത് നീ ഇമാതിരി സ്ഥലങ്ങളിലൊന്നും ഞങ്ങളെ കൊണ്ടുവല്ലേ. മനുഷ്യൻ പേടിച്ച് പേടിച്ച് ചത്തു.
ഞാനെന്ത് ചെയ്യാനാ? കുഞ്ഞാറ്റക്കല്ലേ അവിടെയൊക്കെ പോവാൻ ആഗ്രഹം. ഞാൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോയതൊന്നല്ലല്ലോ, അവളുടെ നിർബന്ധത്തിന് പോയതല്ലേ.
അല്ല, അവളെവിടെ?
ആവോ, ഞാൻ കണ്ടില്ല. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ?
അയ്യോ, എനിക്കറിയില്ല. ഞാൻ ഓർത്ത് അവൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. അയ്യോ, കുഞ്ഞാറ്റയ്ക്ക് എന്നായിരിക്കും പറ്റിയത്?
നീ പേടിക്കാതെ കുഞ്ഞാവേ, അവൾ ഇവിടെ എങ്ങാനും ഉണ്ടാവും.
എന്റെ കുഞ്ഞാറ്റ, അവൾ എവിടെയായിരിക്കും? ആ പ്രേതം എന്തെങ്കിലും അവളെ ചെയ്യും. അയ്യോ അയ്യോ, എന്റെ കുഞ്ഞാറ്റ, എനിക്കവളെ കാണണം.
കുഞ്ഞാവേ, നീ ഒന്ന് കരയാതിരിക്കേ, നമുക്ക് അവളെ കണ്ടുപിടിക്കാം. നീ പേടിക്കാതെ, അവൾ ഇവിടെ തന്നെ എവിടെയെങ്കിലും ഉണ്ടാവും.
എനിക്ക് നല്ല പേടിയുണ്ട് മീനുട്ടി. വീട്ടിൽ ചെന്ന് അച്ഛനമ്മയൊക്കെ ചോദിക്കും, നമ്മൾ എന്താ പറയാ? എനിക്ക് ആകെ ടെൻഷൻ ആവുന്നു. അവൾ എവിടെയായിരിക്കും?
ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ചു നേരം കൂടി ഇവിടെ തന്നെ നിന്ന് നോക്കാം. എന്നിട്ടും അവളെ കണ്ടില്ലെങ്കിൽ നമുക്ക് കാട്ടിൽ തന്നെ തിരിച്ചു പോകാം.
കുഞ്ഞാറ്റേ, ഒന്ന് വാ കുഞ്ഞാറ്റേ, ഒന്ന് വേഗം വാ.
അയ്യോ, ഓടി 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 മനുഷ്യന്റെ ഊപ്പാടിളകി. അയ്യോ, ഞാനിതെവിടെ എത്തിയത്? കുഞ്ഞാവേ, മീനുട്ടിക്ക് എവിടെ? അയ്യോ, മീനുട്ടി എന്നോട് 100 പ്രാവശ്യം പറഞ്ഞതാ അവിടെ ഒന്നും പോവണ്ട പോവണ്ട എന്ന്. ശ്ശേ, ഞാൻ അവരെയൊക്കെ അവിടെയൊക്കെ കൊണ്ടുപോയത്. ആ, അവിടെ ഒരു വീടുണ്ടല്ലോ, അങ്ങോട്ട് പോയി നോക്കിയാലോ? എനിക്ക് പേടിയാവുന്നു. എനിക്ക് എന്റെ അമ്മയെ കാണണം. എന്തായാലും പോയി നോക്കാം. ഇവിടെ ആരുമില്ലേ? ചേച്ചി, ചേട്ടാ, ഇവിടെ ആരുമില്ലേ? അകത്താരെങ്കിലും ഉണ്ടോ?
ആരാ അവിടെ?
അമ്മുമ്മേ, അമ്മുമ്മേ, അമ്മുമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്?
അതേലോ, മോളേതാ?
ഹോ, ഇപ്പോഴാണ് സമാധാനമായത്. അമ്മുമ്മേ, ഞാൻ വഴിതെറ്റി ഇവിടെ എത്തിച്ചേർന്നതാ.
ആണോ? മോളുടെ വീട് എവിടെയാ?
വീട് അങ്ങ് ദൂരെ അമ്മുമ്മേ. ഞങ്ങളെ കാടൊന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ഈ മലയുടെ താഴെയാണ് എന്റെ വീട്.
ആണോ? എന്നാലേ എങ്ങനെ മോൾ ഇവിടുന്ന് പോകും?
അയ്യോ, എനിക്ക് വഴിയറിയില്ല അമ്മുമ്മേ. എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ വീട്ടിലേക്കൊന്ന് പോകണം. അമ്മുമ്മ എനിക്ക് എന്റെ വീട്ടിൽ പോകാനുള്ള വഴിയൊന്ന് പറഞ്ഞു തരുമോ? എന്നെ വീട്ടിൽ പോകാനൊന്ന് സഹായിക്കോ?
ഓ, അതിനെന്താ, അമ്മൂമ്മ സഹായിക്കാലോ, പേരുത്ത് സഹായിക്കാം. മക്കൾ അവിടെ തന്നെ ഇരിക്കും, അമ്മൂമ്മ ഇപ്പൊ തന്നെ വരാം.
ഏ, ഇതെന്താ അമ്മുമ്മ ഓടിപ്പോയത്? അമ്മുമ്മേ, അമ്മുമ്മേ, ഒന്ന് ഓടി വാ അമ്മുമ്മേ, എനിക്ക് പേടിയാവുന്നു. അമ്മുമ്മേ, അമ്മുമ്മേ.
പേടിക്കണ്ട മോളെ, ദാ അമ്മൂമ്മ ഇപ്പൊ വരാട്ടോ.
അയ്യോ അയ്യോ, ഇതെന്താ ഈ മെഴുകുതിരി തന്നെ എന്റെ അടുത്തേക്ക് വരുന്നത്? അയ്യോ അയ്യോ, അമ്മുമ്മേ, അമ്മുമ്മേ, ഒന്ന് വേഗം വാ അമ്മുമ്മേ. അയ്യോ, ഈ മെഴുകുതിരി തന്നെ കെട്ടോ.
മോളെ കുഞ്ഞാറ്റേ, നീ നോക്ക്, ഇതാരാണെന്ന്.
അയ്യോ അയ്യോ, ആരാത് ആരാത്, എനിക്ക് പേടിയാവുന്നു. അയ്യോ, പ്രേതം, പ്രേതം. അയ്യോ, എന്റെ ബോധം പോയേ. അയ്യോ, ഞാനിതെവിടെയാ, ഞാനിതെവിടെയാ?
എവിടെയാണോ? എടി കുഞ്ഞാറ്റെ, നീ ഒന്ന് കണ്ണു തുറക്കോ.
തുറക്കാം തുറക്കാം. ഏ, ഞാനെന്റെ വീട്ടിലെത്തിയോ? എങ്ങനെ എത്തി? ഇതെങ്ങനെ എത്തി? എന്റെ കുഞ്ഞാറ്റെ, ഇതെന്തൊരു ഉറക്കാ ഇത്.
പോത്ത് പോലെ കിടന്നുറങ്ങും, എന്നിട്ട് ഓരോരോ സ്വപ്നം കാണും. നല്ല രസമായിരുന്നു എടി നിന്റെ ഇത്രയും നേരത്തുള്ള കമന്ററി കേൾക്കാൻ.
ഏ, ഞാനപ്പോ ഇത്ര നേരം ഉറങ്ങായിരുന്നോ? അപ്പൊ നമ്മൾ അപ്പൂപ്പൻ കുന്നിലൊന്നും പോയില്ലേ?
അപ്പൂപ്പൻ കുന്നിലാ? പിന്നെ നമ്മൾ അമ്മൂമ്മ കുന്നിലാ പോയത്. ഒന്ന് പോടി കുഞ്ഞാറ്റെ അവിടുന്ന്.